ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് വിധി വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്തൊക്കെയാണ് ദിലീപിനെതിരെ വരുന്ന വിധി, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതാണ് സാറ് ചിന്തിക്കുന്നത്?
കേരളീയ പൊതു മനസ്സാക്ഷിയെ ഞെട്ടിച്ച ഒട്ടനവധി സ്ത്രീ പീഡന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഏറ്റവും ഉന്നതനായ വ്യക്തി ഇവിടെ ഏറ്റവും ക്രൂരമായ ഒരു മുഖം മലയാളി ദർശിക്കുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം. കാരണം കഥാപാത്രങ്ങളിലൂടെയൊക്കെ കേരളീയ പൊതുമനസ്സുകളിൽ ഇടം നേടിയ ഒരു നല്ല കലാകാരനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ വാസനയുണ്ടെന്ന് മലയാളി തിരിച്ചറിഞ്ഞു. തീർച്ചയായിട്ടും ആ നിലയിൽ കേരളീയ പൊതു മനസ്സാക്ഷി ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു വിധി നാളെ ഉണ്ടാകും. അത് അതിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനായി കാത്തിരിക്കാം.
പക്ഷെ അപ്പോഴും ദിലീപിനെതിരെ നടക്കുന്നത് ഒരു ഗൂഢാലോചനയാണ്, ഇതൊരു ഫ്രെയിം ചെയ്ത കേസാണ്, ദിലീപ് തെറ്റുകാരനല്ല എന്നാണ് പല ഭാഗത്തു നിന്നും ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന വാദം എന്ന് പറയുന്നത്.
നോക്കൂ, ഏതൊരു പ്രതിയും ഒരിക്കലും കുറ്റം ഏറ്റതായിട്ട് ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ല, നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രം. സമാനമായി ഇത്തരം ഒരു കേസിൽ വലിയ സ്വാധീന ശക്തിയുള്ള, വലിയ പണക്കൊഴുപ്പുള്ള, വലിയ ആരാധക വൃന്ദമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിരപരാധിയാണ്, അല്ലെങ്കിൽ എൻ്റെ കക്ഷി നിരപരാധിയാണ്, തങ്ങളുടെ താരം നിരപരാധിയാണെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കും. എന്നാൽ നോക്കൂ, ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ കുറച്ച് പോരായ്മകളും പരിമിതികളുമൊക്കെ ഉണ്ടെങ്കിലും ലോകത്ത് നീതിന്യായ വ്യവസ്ഥയ്ക്ക് മാതൃകയാണ്. വളരെ കുലങ്കുഷമായി എത്രയോ കാലത്തെ വിചാരണയ്ക്ക് ശേഷമാണ് കോടതി വിധി പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിധിയായിരിക്കും നാളെ വരുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്ന വാർത്തകളിൽ ഇരുന്നൂറ്റി മുപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അറുപതോളം സാക്ഷികൾ ഉണ്ടായിരുന്നതിൽ നിന്നും ഇരുപത്തിയെട്ടോളം പ്രധാനപ്പെട്ട സാക്ഷികൾ മൊഴി മാറ്റിയതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. തുടക്കത്തിൽ പോലീസിനോട് പറഞ്ഞിരുന്ന ഒരു മൊഴിയിൽ നിന്നും മാറ്റി കോടതിയിലെത്തിയപ്പോൾ താനൊന്നും കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്ന സാക്ഷികളായിരുന്നു നമ്മൾ ആ ഒരു സമയത്ത് കണ്ടിരുന്നത്. ഈ ഒരു എട്ട് വർഷം കഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് വീണ്ടും ഈ ഒരു വിധി ഇനിയും കോടതിയെ സ്വാധീനിച്ചുകൊണ്ട് വിധി മാറ്റം വരാൻ അല്ലെങ്കിൽ ദിലീപിന് അനുകൂലമായ ഒരു വിധി വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ വളരെ ശക്തമാണ്. ഇത്തരം അതിസമ്പന്നന്മാരായ വളരെ സ്വാധീന ശക്തിയുള്ള ക്രിമിനലുകൾ തങ്ങളുടെ സാക്ഷികളെ കൂറുമാറ്റാൻ അല്ലെങ്കിൽ സ്വാധീന സാക്ഷികളെ നിശബ്ദമാക്കാൻ വലിയ പണത്തിന്റെ ഒഴുക്ക്, സ്വാധീനത്തിന്റെ ഒഴുക്ക്, രാഷ്ട്രീയ ഭരണ സ്വാധീനം ഒക്കെ ഉപയോഗപ്പെടുത്തും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതുപോലെ ഇതിനേക്കാൾ അതിസമ്പന്നനായ ഒരാൾ ഇന്ന് പത്ത് പതിനഞ്ച് വർഷത്തെ പത്ത് വർഷത്തിലധികമായി ജയിലിലാണ്, തൃശ്ശൂരൻ നിസാം.
അദ്ദേഹം അതിസമ്പന്നനായിരുന്നു. കേരള കേരളീയ സമ്പന്നരുടെ പട്ടിക പരിശോധിച്ചാൽ അതിസമ്പന്നനായിരുന്നു, എന്നാൽ ക്രൂരനായിരുന്നു. അത്തരത്തിലുള്ള നിസാം ആരെപ്പോലും, ഇരയുടെ ബന്ധുക്കളെ പോലും, ഇരയുടെ ഭാര്യയെ പോലും വിലക്കെടുക്കാൻ ശ്രമിച്ച ഒരാളാണ്. ദൃക്സാക്ഷികളെ വിലക്കെടുത്ത ആളാണ്. അതിലും ഒരുപാട് സാക്ഷികൾ കൂറുമാറിയതാണ്. പക്ഷേ മഹത്തായ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അതിൻ്റെ ചരിത്രപരമായ നീതി പുലർത്തുക തന്നെ ചെയ്തു. നിസാമിന്റെ വിഷയത്തിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഞാൻ പറയുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നു, കേരളീയ പൊതുമനസാക്ഷി ആഗ്രഹിക്കുന്നു, ഇത്തരം ക്രിമിനലുകളെ കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടയ്ക്കണം. ആ നിലയിൽ നീതിബോധം ഉയരും, നീതിപീഠത്തിന്റെ നീതിബോധം ഉയരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ദിലീപിന്റെ കേസ് പോലെ തന്നെ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഷയം സ്ത്രീ വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി. കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കാണുന്നുണ്ട് ഈ രണ്ട് വിഷയങ്ങളാണ് മാധ്യമങ്ങളിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ ഇപ്പോഴും രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഈ ഒരു നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസുകാരുടെ ഒരു കുറവായിട്ട് കാണാൻ സാധിക്കുമോ?
നോക്കൂ, രാഷ്ട്രീയപരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ ശക്തമായ എതിരാളിയാണ്. ഇടതുപക്ഷം ഇത്രത്തോളം കടന്നാക്രമിച്ച രണ്ട് യുവ നേതാക്കൾ, ഒന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും, അല്ലെങ്കിൽ പി കെ ഫിറോസും കെ എം ഷാജിയും അല്ലാതെ മറ്റാരും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മര്യാദയുടെ സീമകൾ ലംഘിച്ചുകൊണ്ടാണ് രാഹുലും ഈ കൂട്ടരും ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചത്, വിശിഷ്യ കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം. എങ്കിൽ പോലും ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ, ഒരു ഒരു മാന്യത പുലർത്തുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, ദിലീപിന്റെ കേസും രാഹുലിന്റെ കേസും താരതമ്യത്തിന് അതീതമാണ്. താരതമ്യം ചെയ്യാൻ പാടില്ല. കാരണം ദിലീപിന്റെ കേസ് ഒരു ക്രൂരനായ ഒരു കൊടുങ്കുമനലാണ്. പക്ഷെ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ തന്റെ ഇഷ്ടത്തിന് ഇരകളെ ഉപയോഗപ്പെടുത്തി ഉപേക്ഷിച്ചു എന്നുള്ളതല്ലാതെ ഈ നിലയിലുള്ള ക്രൂരമായ കൊലപാതകത്തിന് സമാനമായ ഒരു ക്രൂരത രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. ആ നിലയിൽ അദ്ദേഹത്തെയും ഈ ക്രൂരതയെയും താരതമ്യം ചെയ്യാൻ ഞാനൊരു
ഓക്കെ, ഇപ്പോ ദിലീപിന്റെ ഈ ഒരു കേസ് അല്ലെങ്കിൽ നാളെ വിധി വരുമ്പോ സ്വാഭാവികമായും എല്ലാവരും ഇപ്പൊ നമ്മൾ ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിക്കുന്നത് ദിലീപിന് പ്രതികൂലമായ ഒരു വിധിയായിരിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന വാർത്തകളിൽ നിന്നും വീണ്ടും ഗൂഢാലോചനകൾ നടക്കാനും വീണ്ടും ഈ ഒരു വിധി ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനപ്പുറത്തേക്ക് ഇന്നും ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് വിധി വരാൻ സാധ്യത ദിലീപിന് അനുകൂലമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇതിന് പിന്നിൽ ദിലീപ് അല്ലെങ്കിൽ പിന്നെ ആര് എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റൊരു പണച്ചാക്ക് ഇതിന് പിന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പൂർണ്ണ നിലാവ് പോലെ ശോഭിതമായ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കിടയിൽ പലപ്പോഴും ചില കറുത്ത പൊട്ടുകൾ വീണിട്ടുണ്ട്. അത് നിരവധി കേസുകൾ നമുക്കുണ്ട്. ഉദാഹരണത്തിന് ബാബരി മസ്ജിദ്, അതുപോലെ തന്നെ സമാനമായ മറ്റൊട്ടനവധി കേസുകൾ. അനീതിയുടെ കൂമ്പാരങ്ങൾ ഒരു പക്ഷേ ഇന്ത്യ ചരിത്രത്തിൽ നീതിന്യായ വ്യവസ്ഥയിൽ എടുത്തു കാട്ടാൻ സാധിക്കും. പല കേസുകളിലും ഇര ഇരകളുടെ ഭാഗം നിൽക്കാതെ ചില ന്യായാധിപന്മാർ വിധി പ്രസ്താവിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും അങ്ങനെയും നമുക്ക് ചിന്തിച്ചു പോകാം. എന്നാൽ ഏതെങ്കിലും ചില ഒറ്റപ്പെട്ട വിധിയുടെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ക്രൂരനായ ഒരു പ്രതിയുടെ ശിക്ഷ ഇളവ് ചെയ്യാനോ അല്ലെങ്കിൽ ഇരകൾക്ക് നീതി ലഭ്യമാക്കാതിരിക്കാനോ മഹനീയമായ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ ആ വ്യവസ്ഥിതി തുനിയും അല്ലെങ്കിൽ ന്യായാധീനന്മാർ തുനിയും എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് സംശയമാണ്. പക്ഷെ ഒന്നുകൂടി ഞാൻ പറയാം, ഏതെങ്കിലും വിധത്തിലുള്ള ഇടപെടലുകൾക്ക്, ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ ഈ വിഷയത്തിൽ ഇടപെട്ടാൽ അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിലെ മറ്റൊരു കറുത്ത അധ്യായമായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും
ഒരു തർക്കമില്ല. പക്ഷേ ഇപ്പോഴും അതിജീവിത ഒരിക്കലും ഈ പറയുന്ന നടിയല്ല, മറിച്ച് അതിജീവിത യഥാർത്ഥത്തിൽ ദിലീപാണ് എന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. ദിലീപിനെ ചെയ്യാത്ത തെറ്റിന് മറ്റാരൊക്കെയോ ചേർന്ന് കൊടുക്കാൻ ശ്രമിക്കുകയാണ്, വ്യക്തിപരമായ ഒരു വൈരാഗ്യമാണ് ദിലീപിനെതിരെയുള്ളതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു കേസിന്റെ നാൾ വഴി പരിശോധിച്ചാൽ ഇത് പോലീസിന് എത്താനുള്ള അല്ലെങ്കിൽ പോലീസിലേക്ക് ഇത് ശ്രദ്ധ എത്താനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പി ടി തോമസിന്റെ ഇടപെടൽ തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ കേസ് വീണ്ടും ഉയർന്നു കേൾക്കുമ്പോൾ അദ്ദേഹവും ഇത്തരത്തിൽ ദിലീപുമായി വ്യക്തിവൈരാഗ്യം വെച്ച് പുലർത്തുന്ന ആളാണ് എന്നാണോ പറഞ്ഞു വെക്കുന്നത് ദിലീപിനെ അനുകൂലിക്കുന്ന ആളുകൾ?
അത് അതായത് ഒരു ഒരാശങ്ക വരുന്നത് ഈ പ്രതികളെ ഒരുപക്ഷെ സാക്ഷികളെ കൂട്ടത്തോടു കൂടി പിന്നെ സ്വാധീനിക്കാൻ കഴിയും, അതിലൂടെ പ്രതിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് പൊതുവായിട്ട് പലരും നീതിബോധമുള്ള ആളുകൾ സംശയിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൂനിലാവായ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ അത്തരത്തിലുള്ള ചില കറുത്ത പുള്ളികൾ ഉണ്ടായിട്ടുണ്ട്. അത് നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വാസത്തെ തകിടം മറിക്കുന്നുണ്ട്. കൂട്ടക്കൊലകൾക്ക് നേതൃത്വം കൊടുത്ത, അതിൻ്റെ പേരിൽ ദീർഘകാലം ജയിലിൽ കിടന്ന കൊടും ക്രിമിനലുകൾ നിരപരാധികളായി കണ്ട് കോടതി വിട്ടയച്ച് പിന്നീട് അവർ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വിരാജിക്കുന്ന ദയനീയമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച ഒരു രാജ്യത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. സമാനമായി ഒട്ടനവധി സ്ത്രീ പീഡന കഥകളെ വെള്ളപൂശിയ നീതിന്യായ വ്യവസ്ഥയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പൂനിലാവാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുമ്പോഴും ഇത്തരം ചില തെറ്റായ സമീപനങ്ങളെ നമുക്ക് ചൂണ്ടിക്കാട്ടാതിരിക്കാനൊക്കില്ല. കേരളത്തെ തന്നെ പിടിച്ചു കുലുക്കിയ സൂര്യനെല്ലി കേസ്, അതുപോലെ തന്നെ ഐസ്ക്രീം കേസ്, ഭരണത്തിന്റെയും പണസ്വാധീനത്തിന്റെയും മുഷ്ടിയുടെയും ബലത്തിൽ ഇരകളെ സ്വാധീനിച്ചും ഇരകളെ ഭീഷണിപ്പെടുത്തിയും അതിലെ പ്രതികൾ കൂട്ടത്തോടെ രക്ഷപ്പെട്ടു പോയി. ഇന്നും അവർ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകൾ വലിയ മഹാന്മാരായി വിരാജിക്കുന്നത് കാണേണ്ട ഗതികേടുള്ളവരാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം സംശയങ്ങൾ ഉണ്ടാവുക ഒരു സ്വാഭാവികമാണ്. അതിൽ എന്നാൽ പോലും ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കോടതിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും അത്തരത്തിലുള്ള ഒരു വിധി ഉണ്ടാകുമെന്ന്, ഈ ഇരയ്ക്ക് നീതി ലഭ്യമാകാത്ത തരത്തിലുള്ള ഒരു അനീതി ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഇലക്ഷന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾ പോലും ഇലക്ഷൻ മറന്നുകൊണ്ട് ഈ പറയുന്ന കേസുകളുടെ പിന്നാലെ പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദിലീപ് കേസിനെതിരെയും ദിലീപ് കേസിന് പിന്നാലെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് പിന്നാലെയും ഒക്കെ. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇപ്പോൾ ഇലക്ഷനേക്കാൾ പ്രാധാന്യം ഇത്തരത്തിലുള്ള ഇക്കിളിക്കഥകൾക്കാണ് എന്നുള്ളൊരു തോന്നലുകൾ ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ തെറ്റു പറയാൻ സാധിക്കുമോ?
അല്ല, ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ച്, പൗരന്മാരെ സംബന്ധിച്ച് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ബോഡിയാണ്. ഉദാഹരണത്തിന് എന്റെയും താങ്കളുടെയും ജനനം മുതൽ മരണം വരെ ഉള്ള സകല റെക്കോർഡുകളും കൈകാര്യം ചെയ്യുന്ന ഒരു ബോഡിയാണ്.
അതെ
അതിനെ സംബന്ധിച്ച് ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയ ചർച്ച മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയർത്തിക്കൊണ്ടുവരികയോ ഉയർന്നു വരികയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ദുഃഖകരമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവും അതുപോലെ തന്നെ ഈ ദിലീപിന്റെ വിഷയവും മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഇത്തരം ആളുകൾ വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ കേവലം മാധ്യമ വിചാരണയ്ക്കപ്പുറം ഇത്തരക്കാർക്ക്, പീഡകന്മാർക്ക് കിട്ടേണ്ട, ലഭ്യമാകേണ്ട ശിക്ഷ ലഭിക്കുന്നതിൽ കൂടി മാത്രമേ ഇത് സമൂഹത്തിനൊരു ഗുണപാഠമായി മാറൂ.
അതെ. അപ്പോ ദിലീപിന്റെ വിധി ഇനിയിപ്പോ നാളെ എട്ടാം തീയതി നമുക്ക് അറിയാൻ സാധിക്കും. ബാക്കി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കാം.
തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയാണ്.